മധ്യപ്രദേശിൽ മാത്രമായി ഫയൽ ചെയ്ത 70 കേസുകൾ. അന്വേഷണത്തിന്റെ ഭാഗമായി ഇതുവരെ കണ്ടുകെട്ടിയ സ്വത്തുക്കളുടെ മൂല്യം 2295 കോടി രൂപ. ബോളിവുഡ് സെലിബ്രിറ്റികൾ മുതൽ ഉന്നത രാഷ്ട്രീയക്കാരെ വരെ നിരീക്ഷിക്കുന്ന case Mahadev betting app case. കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുമായിരുന്ന ഭൂപേഷ് ബാഗലിന്റെ വസതികളിൽ നടന്ന സിബിഐ റൈഡും ഇന്ത്യയിലെ ക്രിക്കറ്റ് മാമാങ്കമായി മാറിയ ഐപിഎല്ലുമായി ബന്ധപ്പെട്ട ബെറ്റിംഗും മഹാദേവ് ബെറ്റിംഗ് ആപ്പിനെ വീണ്ടും ചർച്ചാ വിഷയമാക്കുകയാണ്. ഐപിഎൽ മത്സരങ്ങളിൽ മഹാദേവ് ബെറ്റിംഗ് ആപ്പുകൾ വഴി വാതുവെപ്പ് സ്വീകരിച്ചതിന് പല സംസ്ഥാനങ്ങളിൽ നിന്നുമായി 14 പേരെ ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തതായി വാർത്തകൾ വന്നിരുന്നു. പ്രതികൾ 500 ബാങ്ക് അക്കൗണ്ടുകളിലായി കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിയെന്ന് പറയപ്പെടുന്നു. ഓൺലൈൻ ചൂതാട്ടത്തിന്റെ മേഖലയിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന കേസുകളിലൊന്നാണ് മഹാദേവ് ബെറ്റിംഗ് ആപ്പ്. ഈ ഓൺലൈൻ വാതുവെപ്പ് പ്ലാറ്റ്ഫോം ലോ എൻഫോഴ്സ്മെന്റിന്റെ വിവിധ വശങ്ങൾ, നിയമപരമായ അവ്യക്തതകൾ, ഓൺലൈൻ ചൂതാട്ടത്തിന്റെ ഇരുണ്ട വശം എന്നിങ്ങനെ വിവിധ മേഖലകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇന്ത്യയിലെ മറ്റ് നിരവധി നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുകളെയും പോലെ മഹാദേവ് ബെറ്റിംഗ് ആപ്പും സ്മാർട്ട് ഫോണുകളുടെയും ഇന്റർനെറ്റിന്റെയും ദ്രുതഗതിയിലുള്ള വളർച്ചയും ഓൺലൈൻ ചൂതാട്ടത്തോടുള്ള വർദ്ധിച്ചു വരുന്ന താല്പര്യവും മുതലെടുക്കുന്നതായിരുന്നു. 2021-ലെ IT നിയമം അനുസരിച്ച് ഓൺലൈൻ വാതുവെപ്പും ചൂതാട്ടവും നിയമവിരുദ്ധമാണ്. കഴിഞ്ഞ ഏപ്രിൽ ഭേദഗതി ചെയ്ത IT നിയമത്തിൽ ഉൾപ്പെടുത്തിയ ഓൺലൈൻ ഗെയിമിംഗുമായി ബന്ധപ്പെട്ട് ആപ്പുകൾ വഴിയുള്ള വാതുവെപ്പ് അഥവാ ബെറ്റിംഗ് അനുവദനീയമല്ല. ഛത്തീസ്ഗഡിലെ ഭിലായ് സ്വദേശികളായ സൗരഭ് ചന്ദ്രാകർ, രവി ഉപ്പൽ എന്നിവരാണ് മഹാദേവ് ബെറ്റിംഗ് സാമ്രാജ്യത്തിന്റെ പിന്നിലെ പ്രധാനികളെന്ന് കരുതപ്പെടുന്നു. ദുബായിൽ നിന്ന് പ്രവർത്തിച്ച ഇവർ അനധികൃത ബെറ്റിംഗിലൂടെ ഏകദേശം 6000 കോടി രൂപ സമ്പാദിച്ചതായി ആരോപിക്കപ്പെടുന്നു. മഹാദേവ് ആപ്പ് സഹസ്ഥാപകൻ സൗരഭ് ചന്ദ്രാകർ UAE സംഘടിപ്പിച്ച 250 കോടി രൂപയുടെ ആഡംബര വിവാഹവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ED കണ്ടെത്തിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിക്കുന്നത്. തുടർന്ന് ഹവാല ഇടപാടുകളും കള്ളപ്പണം വെളുപ്പിക്കലും സംബന്ധിച്ച സംശയങ്ങൾ ED ഉയർത്തുകയായിരുന്നു. മഹാദേവ് നടത്തിയിരുന്ന ബെറ്റിംഗ് പ്രവർത്തനങ്ങൾ മറ്റ് നിയമവിരുദ്ധ ഓൺലൈൻ വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമായിരുന്നു. ആപ്പ് വ്യക്തികൾക്ക് വിവിധ കായിക ഇനങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിക്കറ്റിൽ ഓൺലൈൻ ബെറ്റിംഗ് നടത്താൻ അനുവദിച്ചു. പ്ലാറ്റ്ഫോമിന് അനുകൂലമായ സാധ്യതകൾ എപ്പോഴും ഉറപ്പാക്കാൻ ആപ്പ് സങ്കീർണമായ അൽഗോരിതങ്ങൾ ഉപയോഗിച്ചു. ചില ഉപയോക്താക്കൾ ദശലക്ഷക്കണക്കിന് രൂപയുടെ പന്തയങ്ങൾ വെച്ചതായി റിപ്പോർട്ടുമുണ്ട്. ഇതിലെ ഇടപാടുകൾ പലപ്പോഴും ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ ഈ വാലറ്റുകൾ വഴിയാണ് നടത്തിയിരുന്നത്. ഇത് അധികാരികൾക്ക് സാമ്പത്തിക ഒഴുക്ക് കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാക്കി. പ്രോക്സികളുടെയും VPNുകളുടെയും ഉപയോഗം ഉപയോക്താക്കൾക്ക് അവരുടെ യഥാർത്ഥ ഐഡന്റിറ്റിയോ സ്ഥലമോ വെളിപ്പെടുത്താതെ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിക്കാനും അനുവദിച്ചു. മഹാദേവ് ബെറ്റിംഗ് ആപ്പിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ അധികാരികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി ഇതാണ്. ആപ്പ് പ്രധാനമായും മൊബൈൽ ഉപകരണങ്ങളാണ് പ്രവർത്തിച്ചിരുന്നത്. വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്കുകളിലും ക്രിപ്റ്റോ കറൻസികളും ഉപയോഗിച്ചതോടെ പ്രവർത്തനങ്ങളും പണമൊഴുക്കും ട്രാക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കി. മാത്രമല്ല, പല ഉപയോക്താക്കൾക്കും തങ്ങൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഇത് അന്വേഷണത്തിനെ കൂടുതൽ ബാധിക്കുന്നതായിരുന്നു. ഇത്തരം ആപ്പുകളുടെ പ്രചരണത്തിനായി പണം കൈപ്പറ്റിയ സിനിമാ താരങ്ങളും നിയമക്കുരുക്കിലായിട്ടുണ്ട്. രൺബീർ കപൂർ, ശ്രദ്ധ കപൂർ, തമന്ന ഭാട്ടിയ തുടങ്ങിയവർ പട്ടികയിലുള്ളവരാണ്.
മഹാദേവ് പോലുള്ള വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കുന്ന പ്രധാന ആശങ്ക വ്യക്തികളിൽ അവ ഉണ്ടാക്കുന്ന സാമ്പത്തിക നഷ്ടമാണ്. പല ഉപയോക്താക്കൾക്കും ബെറ്റിംഗ് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി മാറിയെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോൾ മറുവശത്ത് പല വാതുവെപ്പുകാർക്കും വലിയ തുകകൾ നഷ്ടപ്പെട്ടു. ഇത് സാമ്പത്തിക തകർച്ചയിലേക്കും ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് പോലും നയിക്കുന്നതായിരുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ മാർക്കറ്റിംഗ് പലരെയും ചതിക്കുഴിയിലേക്ക് തള്ളിവിടുന്നതായിരുന്നു. ഇന്ത്യയിലെ ഓൺലൈൻ ചൂതാട്ടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തമായ നിയന്ത്രണങ്ങൾ വേണമെന്ന് മഹാദേവ് ബെറ്റിംഗ് ആപ്പ് കേസ് ഓർമ്മിപ്പിക്കുന്നു. മഹാദേവ് പോലുള്ള നിയമവിരുദ്ധമായ ആപ്പുകളുടെ ഉയർച്ച കാണിക്കുന്നത് രാജ്യത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂട് ഇന്റർനെറ്റ് യുഗത്തിന്റെ യാഥാർത്ഥ്യത്തെ നേരിടാൻ സജ്ജമല്ല എന്നതാണ്. നിയമവിരുദ്ധ വാതുവെപ്പ് പ്രവർത്തനങ്ങളുടെ ദ്രുതഗതിയിലുള്ള വളർച്ച, നിയമത്തെ മറികടക്കാൻ ഉപയോഗിക്കുന്ന സാങ്കേതികവിദ്യ, സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ചൂതാട്ടത്തിനുള്ള നിയമ ചട്ടക്കൂട് വികസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഓൺലൈൻ വാതുവെപ്പ് മേഖലയെ നിയന്ത്രിക്കുന്നതിനും വ്യക്തികളെ ചൂഷണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും കൂടുതൽ നിർണായകമായ നടപടി ഈ കേസ് ആവശ്യപ്പെടുന്നു.